നിഷികാന്ത് ദുബെ എന്ന ലോക്‌സഭാ എം പിയാണ് ഇപ്പോഴത്തെ ഹീറോ. അദ്ദേഹം എ എൻ ഐക്ക് കൊടുത്ത ഒരു അഭിമുഖത്തിൽ, അഭിമുഖമല്ല ബൈറ്റ് എന്ന് പറയും, വഴിയിൽ നിന്ന് സംസാരിക്കുന്ന കാര്യങ്ങൾ, അതിൽ അദ്ദേഹം സുപ്രീം കോടതിയെ നിശിതമായിട്ട് വിമർശിച്ചു. എല്ലാ നിയമവും സുപ്രീം കോടതി ഉണ്ടാക്കാനാണെങ്കിൽ പാർലമെൻറ്റ് പൂട്ടിയിട്ടേക്കാം എന്ന് പറഞ്ഞു. ഇതുകൂടാതെ വലിയൊരു ആറ്റം ബോംബ് പൊട്ടിച്ചു. ഈ നാട്ടിൽ നടക്കുന്ന മതലഹളകളുടെ കാരണം സുപ്രീം കോടതിയാണ് എന്ന് തീർത്തങ്ങ് പറഞ്ഞു. വാക്കുകൾ ഇതല്ല, ഹിന്ദിയിലായിരുന്നു, അല്പസ്വല്പം വ്യത്യാസം, എന്നാലും അർത്ഥം ഇത് തന്നെ. ഈ അവസാനത്തെ വാചകം സ്ട്രിക്റ്റ്ലി പറഞ്ഞാൽ, അക്കാഡമിക്കലി പറഞ്ഞാൽ കോർട്ടലക്ഷ്യമാണ്. കോടതിയുടെ ഗരിമയും അതിൻ്റെ മാഹാത്മ്യവും ഒക്കെ കുറച്ച് കാണുന്ന, അപമാനിക്കുന്ന ഒരു ഒരു പ്രസ്താവനയാണ് അവസാനത്തെ വാചകം. അതിനു മുമ്പ് അദ്ദേഹം പറഞ്ഞതിൽ കുറച്ച് തെറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഭരണഘടനയുടെ വകുപ്പുകളൊക്കെ തെറ്റിയൊക്കെ പോയിട്ടുണ്ട്. അതൊന്നും സാരമില്ല, ഒരാൾ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനത്തെ തെറ്റുകളൊക്കെ വരാം. പ്രശ്നം ഈ അവസാനത്തെ വാചകം മാത്രമാണ്. അത് മാത്രമെടുത്താൽ അത് കോർട്ടലക്ഷ്യമാണ്. അതിന് ഒരു മുസ്ലിം വക്കീൽ അറ്റോർണി ജനറലിന് കോർട്ട് ലക്ഷ്യത്തിന് കേസെടുക്കാനുള്ള പെർമിഷന് വേണ്ടിയിട്ട് കത്തും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സുപ്രീം കോടതിയിൽ കോർട്ട് ലക്ഷ്യം നമ്മ വേറൊരാളിൽ നമ്മൾ ആരോപിക്കുമ്പോൾ അറ്റോർണി ജനറലിൻ്റെ സാങ്ഷൻ വേണം. അപ്പോൾ ആ സാങ്ഷന് വേണ്ടിയിട്ടാണ് ഈ കത്ത് കൊടുത്തിരിക്കുന്നത്. അതല്ലെങ്കിൽ ജഡ്ജിമാർക്ക് സ്വമേധയാ കോർട്ട് ലക്ഷ്യം എടുക്കാം. ജഡ്ജിമാർ സ്വമേധയാ കോർട്ട് ലക്ഷ്യം എടുക്കും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം അത് മുതലാവുന്നൊരു കാര്യമല്ല. കോർട്ട് ലക്ഷ്യത്തിൻ്റെ കേസെടുത്തു കഴിഞ്ഞാൽ സുപ്രീം കോടതിയുടെ അലമാരകളിലിരിക്കുന്ന ഒരുപാട് അസ്ഥിപഞ്ജരങ്ങൾ പുറത്ത് ചാടും. സ്കെലിറ്റൻസ് ഇൻ the cupboard എന്ന് ഇംഗ്ലീഷിൽ പറയുമല്ലോ. ഇതെല്ലാം പുറത്തേക്ക് വരും. അത് സുപ്രീം കോടതിക്ക് നന്നായിട്ടറിയാം. അത് മൊത്തം നമ്മളുടെ അന്തരീക്ഷത്തിന് ഗുണകരമാവില്ല. അതുകൊണ്ട് വിവേകം സുപ്രീം കോടതിയെ കോർട്ട് ലക്ഷ്യത്തിൽ നിന്ന്, സ്വമേധയായുള്ള കോർട്ട് ലക്ഷ്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കും എന്ന് ഞാൻ കരുതുന്നു. അറ്റോർണി ജനറൽ വെങ്കട്ടരമണി അതിന് അനുമതി കൊടുക്കാനും സാധ്യതയില്ല, കൊടുക്കുകയില്ല. കാരണം അത്തരമൊരു ആപ്ലിക്കേഷൻ ആപ്ലിക്കേഷൻ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മീഡിയ റിപ്പോർട്ട് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിന് അനുമതി കൊടുക്കാൻ സാധ്യമല്ല. അവാസ്തവമായ കാര്യങ്ങളൊക്കെയാണ് ആ മനുഷ്യൻ എഴുന്നള്ളിച്ചിരിക്കുന്നത്. ദേഷ്യത്തിൽ എഴുതിയ ഒരു ഡ്രാഫ്റ്റ് ആയിരിക്കണം. ഏതായാലും അദ്ദേഹം ഒരു വക്കീലാണ്.
അപ്പോൾ ഈ അവസ്ഥയിൽ സുപ്രീം കോടതിക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? സുപ്രീം കോടതി ചെയ്യുക ബെഞ്ചിലിരുന്ന് കമൻ്റ് അടിക്കുക. ഈ ബെഞ്ചിലിരുന്ന് കമൻ്റ് അടിച്ച് കമൻ്റ് അടിച്ചാണ് സുപ്രീം കോടതിയെപ്പറ്റി ഇങ്ങനൊരു ഇംപ്രഷൻ ഉണ്ടായത് കേട്ടോ. നിഷികാന്ത് ദുബെ പറഞ്ഞതിൽ ഒരു വാസ്തവമൊക്കെയുണ്ട്. അത് പറയാ പറയാതിരിക്കാമായിരുന്നു എന്നുള്ള അഭിപ്രായം മാത്രമേ എനിക്കുള്ളൂ. നിഷികാന്ത് ദുബെയെ പോലെ നാൽപ്പത് വർഷം അല്ല നാല് തവണ ലോക്സഭയിലെത്തിയ ഒരാൾ കുറച്ചുകൂടെ വാക്കുകൾ സൂക്ഷിക്കണമായിരുന്നു. അതുകൊണ്ടാണ് ജെ പി നഡ്ഡയ്ക്ക് അദ്ദേഹത്തെ കൈയൊഴിയേണ്ടി വന്നത്. എന്നാൽ നിഷികാന്ത് ദുബെ മാത്രമല്ല, സുപ്രീം കോടതിയിലെ വക്കീൽ മനൻ കുമാർ മിശ്ര, അദ്ദേഹം സുപ്രീം കോടതി ബാർ അസോസിയേഷൻ്റെ പ്രസിഡൻ്റൊക്കെ ആയിരുന്നു. ഇപ്പോൾ കപിൽ സിബലാണ് പ്രസിഡൻറ്റ്. മനൻ കുമാർ മിശ്രയും ആ സുപ്രീം കോടതിയെ അപമാനിക്കും വിധം പറഞ്ഞു, ഇവിടെ മണിപ്പൂര് നിങ്ങൾ ഡെലിഗേഷൻ അയച്ചു, ബംഗാളിൽ എന്തുകൊണ്ട് അയച്ചില്ല, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ. ഈ ചോദ്യങ്ങളിലൊക്കെ മെറിറ്റുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ ആ ചോദ്യങ്ങൾ ചോദിക്കുകയും പറയുകയുമൊക്കെ ചെയ്യേണ്ട ചില സ്ഥലങ്ങളുണ്ട്, ചില ചിട്ടകളുണ്ട്. അത് പാലിച്ചില്ല എന്നുള്ളതാണ് ഇതിനകത്തെ പ്രശ്നം. B J P president J P നഡ്ഡയ്ക്ക് ഇവരെ തള്ളിപ്പറയേണ്ടി വന്നു. ഒരു ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ആ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ഒരു ഭൂഷണമല്ല, അത് ശരിയല്ല. എത്ര വലിയ പ്രകോപനമുണ്ടായാലും സംയമനം പാലിക്കേണ്ട ചില പോസ്റ്റുകളുണ്ട്. അതിലൊന്നാണ് ബി ജെ പി പ്രസിഡൻറ്റ് എന്ന് കുറഞ്ഞ പക്ഷം നഡ്ഡയെങ്കിലും കരുതുന്നു. നഡ്ഡയെ ഊടുപാട് ചീത്ത പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് രംഗത്ത് വന്നിട്ടുണ്ട്. ബട്ട് നഡ്ഡയുടെ ബുദ്ധിമുട്ട് ഞാൻ മനസ്സിലാക്കുന്നു. ഒരു ജുഡീഷ്യൽ സ്ക്രൂട്ടിനിക്ക് വിധേയമാകുമ്പോൾ ഈ പറഞ്ഞത് സ്ഥാപിക്കാനൊക്കെ വലിയ പ്രയാസമാണ്. കാരണം ഈ ഇംപ്രഷൻ ഉണ്ടാവാൻ കാര്യം എന്താ? സുപ്രീം കോടതി വൺ സൈഡഡായിട്ട് ചിന്തിക്കുന്നു എന്ന് ഹിന്ദുക്കൾ വിചാരിക്കുന്നു. പൊതുവേ ഹിന്ദുക്കളുടെ ഒരു ധാരണ, ഹിന്ദുക്കളുടെ കാര്യം എന്ന് കഴിയുമ്പോൾ സുപ്രീം കോടതി അനങ്ങുകയില്ല, മുസ്ലിങ്ങളുടെ കാര്യത്തിൽ ചാടി വീഴുന്നു. ഇങ്ങനൊരു ഇംപ്രഷൻ കോടതി ഉണ്ടാക്കി. അത് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് വേറെ കാര്യം. ഉണ്ടാക്കി ഇംപ്രഷൻ ഉണ്ടാക്കി എന്നുള്ളത് സത്യമാണ്. ഇത് തുടങ്ങിയത് വളരെ നേരത്തെയാണ്. ഒരു രണ്ടായിരത്തി പതിനെട്ട് മുതലൊക്കെ ഈ പ്രവണത സുപ്രീം കോടതിയിൽ വർദ്ധിച്ചു വർദ്ധിച്ചു വന്നു. ഈ കമൻ്റ് അടിക്കുന്ന ജഡ്ജ്മെൻറ്റിൽ ഇതൊന്നും കാണില്ല, ബട്ട് ഇവരടിക്കുന്ന കമൻറ്റ് ടി വിക്കാർ മൊത്തം റിപ്പോർട്ട് ചെയ്യും, പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യും. അത് ജനമനസ്സുകളെ വല്ലാതെ സ്വാധീനിക്കും. അങ്ങനെ ചെയ്യാമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ മഹാരാഷ്ട്രയിലുള്ള ഒരു ഒരു ജന്മാഷ്ടമിയോടനുബന്ധിച്ചുള്ള ഒരു ചടങ്ങാണ് ദഹി ഹണ്ടി. ഉയരത്തിൽ കെട്ടിയ ഒരു കലത്തിൽ തൈര് കലക്കി വെച്ചിരിക്കും. ശ്രീകൃഷ്ണൻ പണ്ട് വെണ്ണ കട്ട് തിന്നതിൻ്റെ ഓർമ്മയ്ക്ക് ആളിൻ്റെ പുറത്ത് ആൾ, ആളിൻ്റെ പുറത്ത് ആൾ കയറി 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 ആ ഹൈറ്റിൽ പോയിട്ട് ആ കലം തല്ലി പൊട്ടിക്കും. ആ തൈരെല്ലാവരുടെയും തലയിലും മേത്തുമൊക്കെ വീഴും. ഇതാണ് കളി.
ഈ കളിയുടെ ഇടയ്ക്ക് ഉരുണ്ട് വീണ് പതിനാല് വയസ്സുള്ളൊരു ചെറുക്കൻ്റെ കാലൊടിക്കുകയോ മറ്റോ ചെയ്തു. ഇതിൽ സുപ്രീം കോടതി കയറി ഇടപെട്ടിട്ട് ഇതിൻ്റെ ഹൈറ്റ് ഇത്ര അടിയേ പാടുള്ളൂ, കലത്തിന് ഈ വലിപ്പമേ പാടുള്ളൂ, ഇത്ര തൈരേ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടൊരു വിധി. ഹിന്ദുക്കൾ അന്തം വിട്ടുപോയി. എടാ, ഇതെന്തൊരു പരിപാടി! കാരണം മുസ്ലിങ്ങൾ അവരുടെ ബക്രീദ് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര ആടിനെയും പശുവിനെയൊക്കെ അറുക്കുന്നു. ഇതൊക്കെ പലതവണ ഹർജിയായിട്ടും പരാതിയായിട്ടും സുപ്രീം കോടതിയുടെ മുമ്പിൽ പോയിട്ട് ഏ അതൊക്കെ മൈനർ മാറ്ററാണ്, പോയി വല്ല പോലീസിലും പരാതി കൊടുക്കുന്നൊക്കെ പറഞ്ഞ് ഓടിച്ചു വിടും. ബട്ട് ഈ ഒരു നിരുപദ്രവകരമായ സാധനം അതിൽ സംഭവിച്ച അത്ര വലിയ പാതകം എന്നൊന്നും പറയാനില്ലാത്ത ഒരു അപകടം, അതിൽ കയറി സുപ്രീം കോടതി അങ്ങ് പിടിക്കുന്നു. ദീപാവലിക്ക് എത്ര പടക്കം പൊട്ടിക്കണം, എത്ര മണിവരെ പൊട്ടിക്കണം, അതിൻ്റെ ശബ്ദത്തിൻ്റെ ഡെസിബൽ എത്ര, ഇതൊക്കെ സുപ്രീം കോടതി കയറി ഇടപെടാൻ തുടങ്ങി. സുപ്രീം കോടതി ഭരണഘടന പരിശോധിക്കേണ്ട ആൾക്കാരല്ലേ? അവരെന്താ ഈ ലോക്കൽ പോലീസിൻ്റെ ചുമതലയിലേക്ക് കയറി ഇടപെടുന്നത്? അതിടപെടുന്നത് മുഴുവൻ ഹിന്ദുക്കൾക്ക് എതിരായിട്ടും ഹിന്ദു ഉത്സവങ്ങൾക്കെതിരായിട്ടും, ആനകളുടെ കാര്യത്തിൽ ഇടപെടുക, പൊന്നാരക്കുടയുടെ കാര്യത്തിൽ ഇടപെടുക, ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പൊതുവെ ഹിന്ദു വിരുദ്ധരാണ് ജഡ്ജിമാർ എന്നുള്ളൊരു ഇംപ്രഷൻ ഉണ്ടാക്കി. എന്നാൽ വാസ്തവം നിങ്ങൾ നോക്കിക്കോളൂ. രാമജന്മഭൂമി ഹിന്ദുത്വ അനുകൂല ജഡ്ജ്മെൻറ്റാണ് അല്ലേ? രാമജന്മഭൂമി ഹിന്ദുക്കൾക്ക് കൊടുക്കാമെന്നും അവിടെ അമ്പലം പണിഞ്ഞു ഒരു ഒരു ട്രസ്റ്റ് ഉണ്ടാക്കിയിട്ട് അമ്പലം പണിഞ്ഞോളൂ എന്ന് പറയുന്നത് യുനാനിമസ് ആയിട്ട് സുപ്രീം കോടതി ജഡ്ജിമാരാണ്. അതിലൊരു മുസ്ലിം ജഡ്ജിയും ഉണ്ടായിരുന്നു, doctor A K Nazeer. Article three seventy കാശ്മീരിലെ അതെടുത്ത് കളഞ്ഞത് സുപ്രീം കോടതി ശരിവെച്ചു. സി എ എ വലിയ ബഹളം നടന്നതാണല്ലോ, സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട്, അത് സുപ്രീം കോടതി ശരിവെച്ചു. കാർഷിക ബില്ല് സുപ്രീം കോടതി ഒരു കമ്മിറ്റിയെ വെച്ച് പരിശോധിച്ചു. ആ കമ്മിറ്റിയിൽ ഒരുപാട് കർഷക സൊസൈറ്റികൾ, ആയിരത്തിൽ എഴുന്നൂറ്റി അറുപത്തെട്ട് കർഷക സൊസൈറ്റികളോ മറ്റോ ആ ബില്ല് ശരിയാണെന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്തു. പക്ഷേ അതിനു മുമ്പ് സർക്കാർ അത് പിൻവലിച്ചു കഴിഞ്ഞു. അങ്ങനെയാണത് സംഭവിക്കുന്നത്. ആ പെഗാസസ് ഫോൺ ചോർത്തൽ ഷൂ ആയിപ്പോയില്ലേ കോടതി ഇടപെട്ട് കഴിഞ്ഞപ്പോൾ. രാഹുൽ ഗാന്ധിക്ക് ഫോൺ കൊടുക്കാൻ പറ്റിയില്ല, ആർക്കും കൊടുക്കാൻ പറ്റുന്നില്ല, ഒന്നുമില്ല. എൻക്വയറി നടത്തി സുപ്രീം കോടതി, അതിൻ്റെ റിപ്പോർട്ടും സ്വീകരിച്ചു, ആ കേസ് തള്ളിക്കളഞ്ഞു. റഫേൽ കേസ്, ഓ വലിയ അഴിമതി കേസായിരുന്നു. സുപ്രീം കോടതി പറഞ്ഞു ഇതിനകത്ത് അഴിമതി കിഴിമതി ഒന്നുമില്ല എന്ന് പറഞ്ഞു. ചുരുക്കത്തിൽ സർക്കാരിനെ അങ്ങനെ എംബരാസ്മെൻറ്റ് ചെയ്യുന്ന വിധികൾ അപൂർവമായിട്ടേ സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ളൂ. അതിലൊരെണ്ണം ഇലക്ട്രൽ ബോണ്ടിൻ്റെ ആണ്. ഇലക്ട്രൽ ബോണ്ട് സർക്കാരിന് വലിയ കുഴപ്പമൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. വാസ്തവത്തിൽ പൊളിറ്റിക്കൽ പാർട്ടികൾക്കെല്ലാം ആ ജഡ്ജ്മെൻറ്റ് ഇഷ്ടപ്പെട്ടു. പലരും വിമർശിക്കുകയൊക്കെ ചെയ്തു, പക്ഷേ ഇഷ്ടപ്പെട്ടു. കാരണം ഈ രഹസ്യമായിട്ട് ബോണ്ട് വഴി സംഭാവന കൊടുക്കുക, ഇതാണല്ലോ ഇലക്ട്രൽ ബോണ്ട്.
അത് റദ്ദാക്കി കഴിഞ്ഞപ്പോൾ ഇപ്പം എന്ത് സംഭവിച്ചു? എല്ലാം രഹസ്യമായിട്ട് ചെയ്യാം, ഒരു കണക്കുമില്ല, ആരെയും ബോധിപ്പിക്കാനുമില്ല, ഒന്നുമില്ല. ഇപ്പം തെരഞ്ഞെടുപ്പിന് കാശ് എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചാൽ ആ ഞങ്ങളുടെ കാശിന് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു. ഈ സ്ഥിതിയാണ് ആ ജഡ്ജ്മെൻറ്റിനെ തുടർന്നുണ്ടായത്. പക്ഷേ ആ ജഡ്ജ്മെൻറ്റ് എന്തോ മഹത്തായ ജഡ്ജ്മെൻറ്റാണെന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതി ഇറക്കി. ഇങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്ത് എംബറാസ്മെൻറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത് ഒഴിച്ചാൽ സീരിയസ് ആയ ജഡ്ജ്മെൻറ്റുകളിലൊന്നും തന്നെ സർക്കാരിനെതിരെ ആ ജഡ്ജിമാർ എഴുതിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ബട്ട് ഈ ഇംപ്രഷൻ ഉണ്ടാവാൻ കാര്യം എന്താ? അത് ഇതുപോലത്തെ ഈ പെറ്റി കാര്യങ്ങളിൽ ഇടപെട്ടിട്ടാണ്. അതിൻ്റെ ഒരു വലിയ ടേണിംഗ് പോയിൻ്റ് ഉണ്ടായത് നൂപുർ ശർമ്മ കേസിലാണ്. നൂപുർ ശർമ്മ ഒരു ടി വി ഡിബേറ്റിൽ തനിക്കെതിരെ ഇരുന്ന ആൾ ആ വാരാണസിയിലെ ശിവനെ പറ്റിയൊക്കെ വേണ്ടാതീനമൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഹദീസിലുള്ള ഇന്ന ഇന്ന കാര്യങ്ങൾ ഞാൻ പറയട്ടെ പറയട്ടെ ഞാൻ എന്ന് ചോദിച്ചു. ഓ, ഇത് വലിയ പ്രകോപനമായി, ബഹളമായി. പല സ്ഥലത്ത് നൂപുർ ശർമ്മയ്ക്കെതിരെ എഫ് ഐ ആർ ഇട്ടു. പല സ്ഥലത്ത് എഫ് ഐ ആർ ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ പ്രൊസീജിയർ, ഈ എഫ് ഐ ആർ എല്ലാം ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരണം, ഒന്നാക്കി തരണം എന്ന് പറഞ്ഞൊരു പ്രയറുമായിട്ട് സുപ്രീം കോടതിയിൽ പോവുക, അതാണ് അതിൻ്റെ പ്രൊസീജിയർ. നൂപുർ ശർമ്മയും ഒരു വക്കീലിനെ വെച്ചിട്ട് സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി അങ്ങ് പൊട്ടിത്തെറിച്ചു. നമ്മളുടെ പർദിവാലയും സൂര്യകാന്തും അങ്ങ് പൊട്ടിത്തെറിച്ചിട്ട് പറഞ്ഞു, ഈ രാജ്യത്ത് നടക്കുന്ന സകല കുഴപ്പത്തിൻ്റെയും ഉത്തരവാദി നിങ്ങളാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് ഒരു ഇരുപത് മിനിറ്റ് നേരം നിർത്താതെ അങ്ങോട്ട് ഫയർ ചെയ്തു. അതോടെ മുസ്ലിം വിഭാഗത്തിന് വലിയ ധൈര്യമായി. രണ്ട് കൊലപാതകങ്ങൾ അതേ തുടർന്ന് നടന്നു. ഈ വക്കീല് സമർത്ഥനായതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ പെറ്റീഷൻ പിൻവലിക്കുകയാണ്, ഓക്കെ ഡിസ്മിസ്ഡ് ആസ് വിഡ്രോൺ എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തു. ഇത് കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ വേറൊരു ബെഞ്ചിൽ ഇതേ പെറ്റീഷൻ മൂവ് ചെയ്തു. അവരിത് ക്ലബ് ചെയ്തോളാൻ പറഞ്ഞു, പ്രശ്നം കഴിഞ്ഞു. ഇത് ചെയ്തിരു ആദ്യമേ ചെയ്തിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാകുമായിരുന്നില്ല. ആ ഡയലോഗിലൂടെ സുപ്രീം കോടതിയിൽ കുറഞ്ഞ പക്ഷം ജസ്റ്റിസ് ജെ ബി പർദിവാലയും സൂര്യകാന്തും ഈ രണ്ട് ജഡ്ജിമാരും ഹിന്ദു വിരുദ്ധരാണ് എന്ന് മുദ്ര കുത്തപ്പെട്ടു. അതുവരെ അവരെഴുതിയ നല്ലതും ചീത്തയുമായ സകല ജഡ്ജ്മെൻറ്റ്സും റദ്ദായിപ്പോയി ആൾക്കാരുടെ മനസ്സിൽ. ചെയ്യാമായിരുന്നു, അത് ചെയ്തുകൂടാ. ഇത് കഴിഞ്ഞിട്ട് ഒരു ഹിന്ദു മുസ്ലിമിനെ എന്തോ ചീത്ത പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടൊരു കേസ്, നിസ്സാര കേസാണ്, പോലീസ് സ്റ്റേഷനിൽ പോകേണ്ട കാര്യമാണ്. അത് സുപ്രീം കോടതിയിൽ വന്നു കഴിഞ്ഞപ്പോൾ സുപ്രീം കോടതി അങ്ങ് പൊട്ടിത്തെറിച്ചു. നമ്മുടെ കെ എം ജോസഫും ജസ്റ്റിസ് നാഗരത്നയുമായിരുന്നു. അവർ പറഞ്ഞു, ഇതുപോലത്തെ ഹെയ്റ്റ് സ്പീച്ച് കണ്ടാൽ ആ നിമിഷത്തിൽ എഫ് ഐ ആർ ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്യണം എന്ന് എല്ലാ സംസ്ഥാനങ്ങൾക്കും മാത്രമല്ല ഡി ജി പിമാർക്ക് നേരിട്ട് അവർ ഉത്തരവിട്ടു. എന്തൊരു കഷ്ടമാണ് നോക്കണേ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു മുസ്ലിമിൻ്റെ കേസുണ്ടായി പോയി, അവിടെ പോയി. അന്ന് ത്രീ ബെഞ്ച് ജഡ്ജ ജഡ്ജായിരുന്നു, ആ നാഗരത്നയില്ല, കെ എം ജോസഫ്, ഋഷികേശ് റോയ്, പിന്നെ ഒരു ജഡ്ജ് ഞാൻ ഓർക്കുന്നില്ല.
അപ്പോൾ അവർ പറഞ്ഞു ഇതൊക്കെ മഹാമോശമാണ്, പക്ഷേ തൽക്കാലം ഞങ്ങൾ ഈ കേസ് ഇപ്പോൾ എടുക്കുന്നില്ല, ചീഫ് ജസ്റ്റിസിന് റെഫർ ചെയ്യാം, അദ്ദേഹം തീരുമാനിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അതങ്ങനെ പോയേ. ഇത് കഴിഞ്ഞപ്പോഴാണ് ഉദയനിധി സ്റ്റാലിൻ സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യണം എന്ന് പറഞ്ഞ് ചെന്നൈയിൽ പ്രസംഗിച്ചത്. ഇതും കൊണ്ടുകൂടി എല്ലാവരും സുപ്രീം കോടതിയിലേക്ക്. സുപ്രീം കോടതി അനങ്ങിയില്ല. സുപ്രീം കോടതി ചോദിച്ചു, എന്താ ഇതിൽ? അല്ല, അത് എഫ് ഐ ആർ ഇടണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോകണം, അല്ലെങ്കിൽ ഹൈക്കോടതിയിലോ എവിടെയാണെന്ന് വെച്ചാൽ പൊക്കോ. ഇതെന്താ ഇത് ഇതൊക്കെ ആയിട്ട് സുപ്രീം കോടതിയിൽ വരുന്നത്? അല്ല, your lordship, നിങ്ങൾ തന്നെയാണ് പറഞ്ഞത് ഇൻസ്റ്റന്റേനിയസ് എഫ് ഐ ആർ വേണം എല്ലാ സംസ്ഥാനങ്ങൾക്കും ഇതൊക്കെ കൊടുത്തിന്. നോ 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 നോ, അത് അതെന്ത് പറഞ്ഞു എന്ന് എനിക്കറിയില്ല, ഞാനേതായാലും ഇത് ലിസ്റ്റ് ചെയ്യാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് തള്ളി. ഇതേ ചന്ദ്രചൂഡാണ് വാരാണസിയിൽ സർവേ നടത്താൻ അനുമതി കൊടുത്തത്. വാരാണസിയിൽ ശിവലിംഗമെന്ന് സംശയമുള്ള ആ ആ സ്ട്രക്ചർ, ആ കല്ല് അതടക്കം സീൽ ചെയ്തിട്ട് അത് ഡിസ്പ്യൂട്ടഡ് ഏരിയ ആയിട്ട് പ്രഖ്യാപിച്ച് അതങ്ങനെ നിൽക്കുകയാണിപ്പോൾ. അത് മുസ്ലിം വിഭാഗത്തിന് വലിയ തട്ടായി. ബേസിക്കായ ഒരു ജഡ്ജ്മെൻ്റായിരുന്നു അത്, അലോയിങ് the survey. Mathura Sreekrishna ക്ഷേത്രത്തിലും ഇതുപോലെ സർവേക്ക് അനുമതി കൊടുത്തു. പക്ഷേ ചന്ദ്രചൂഡ് പോയി കഴിഞ്ഞപ്പോൾ മറ്റ് ജഡ്ജിമാർ കൂടിയിട്ട് ഈ സർവേ അങ്ങ് നിർത്തിവെച്ചു. കാരണം സംഭലിൽ സർവേ നടക്കുന്നു, അവിടെ എന്തോ ബഹളം വെടിവെപ്പൊക്കെ നടന്നു, അതിൻ്റെ പേരിൽ രാജ്യത്തെ മുഴുവൻ സർവേയും നിർത്തിവെക്കാൻ ഉത്തരവായി. ഇതോടെ ഹിന്ദുക്കൾക്ക് ഏകദേശം ഉറപ്പായി ഈ സുപ്രീം കോടതിയിൽ നിന്ന് ഹിന്ദുക്കൾക്ക് നീതി കിട്ടുകയില്ല, മുസ്ലിങ്ങൾക്ക് നീതി കിട്ടാനുള്ള ഏർപ്പാടാണിത്. ഇപ്പം നിങ്ങൾ നോക്കൂ, വഖഫ് അമെൻമെൻറ്റ് ആക്ടിൽ സംഭവിച്ചത്. ബേസിക് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ചലഞ്ച് ചെയ്തു. രണ്ടായിരത്തി പതിമൂന്നിൽ ഹിന്ദു വിഭാഗം അവരോട് പറഞ്ഞു, നിങ്ങളെല്ലാം ഹൈക്കോടതി പോയി ഇവിടെ മനുഷ്യനെ ശല്യം ചെയ്യാതെ. അവർ ഹൈക്കോടതി പോയി. ബട്ട് അതേ ആക്ടിൻ്റെ അമെൻമെൻറ്റ് വന്നു കഴിഞ്ഞപ്പോൾ ചീഫ് ജസ്റ്റിസ് അടക്കം മൂന്ന് പേരിരുന്ന് അത് കേൾക്കുന്നു. അപ്പോൾ ഇവരെണീറ്റതെന്ന് ചോദിച്ചു, ഇതെന്ത് പരിപാടിയാണ്? ഞങ്ങളോട് ഹൈക്കോടതി പോകാൻ പറഞ്ഞു, ഇവരോടും ഹൈക്കോടതി പോകാൻ പറയുക. ബേസിക് ആക്ട് ഹൈക്കോടതി തീരുമാനിക്കണമെങ്കിൽ അമെൻമെൻറ്റും ഹൈക്കോടതിയല്ലേ തീരുമാനിക്കേണ്ടത്. അപ്പോൾ സുപ്രീം കോടതി കുടുങ്ങി. ആ എന്നാ എന്നാ കൊണ്ടുപോവാ, ആ പഴയ രണ്ട് പെറ്റീഷൻ കൊണ്ടുപോകാന്ന് പറഞ്ഞു. അത് പുതുതായിട്ട് എഴുതിയിട്ട് ഇപ്പോൾ ഫയൽ ചെയ്ത മാതിരി അതും ലിസ്റ്റ് ചെയ്തു. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഹിന്ദുക്കളോട് നിങ്ങൾക്കൊരു ഒരു വിരോധം, ഒരു വെറുപ്പുണ്ട് എന്ന് ആളുകൾക്ക് തോന്നിയാൽ അതിൽ അത്ഭുതമുണ്ടോ? ആർക്കായാലും തോന്നിപ്പോകും. സുപ്രീം കോടതി ജഡ്ജിമാർ അവരുടെ പെരുമാറ്റം, അവരുടെ സംസാരം അവർ തന്നെ ഒന്ന് പരിശോധിച്ച് നോക്കണം. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ഞാൻ ബെഞ്ചിലിരുന്ന അടിച്ച കമൻറ്റുകൾ എങ്ങനെയാണ് പത്രങ്ങളിൽ, ടി വി ചാനലുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് എന്ന് നിങ്ങളൊന്ന് ശാന്തമായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ബട്ട് ഇത് മനസ്സിലാക്കി തിരുത്താനുള്ള വിനയമൊന്നും സുപ്രീം കോടതി ജഡ്ജിമാർക്കുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. ധാർഷ്ട്യത്തിൻ്റെ ആൾരൂപമാണ് പല ജഡ്ജിമാരും.
അപ്പോൾ അവർ ചെയ്യാൻ പോകുന്നത്, അവർ ബെഞ്ചിലിരുന്ന് അടുത്ത കമൻറ്റുകൾ അടിച്ചു തുടങ്ങും. ഇതാ ശനിയാഴ്ചയാണ് ഈ നമ്മളുടെ നിഷികാന്ത് ദുബെ ഈ കമൻറ്റ് പറഞ്ഞത്. ഞായറാഴ്ച അതേ ചൊല്ലി ബഹളം. തിങ്കളാഴ്ച കോടതി തുറന്നു കഴിഞ്ഞപ്പോൾ ഒരു കേസ്, ആ കേസിലെ വക്കീൽ നമ്മുടെ വിഷ്ണു ശങ്കർ ജെയിനാണ്. അദ്ദേഹം പ്രസിദ്ധനായ ഹിന്ദു ഭാഗങ്ങൾ വാദിക്കുന്ന ക്ഷേത്രകാര്യങ്ങളിൽ അതിലൊക്കെ ഇടപെടുന്ന വക്കീലാണ്, മിടുക്കനാണ്, വാരാണസിക്കാരനാണ്, സുപ്രീം കോടതിയിലും വാദിക്കും, യു പി അലഹബാദ് ഹൈക്കോടതിയിലും ഒക്കെ വാദിക്കും. ഇപ്പം ഈ വിഷ്ണു ശങ്കർ ജെയിൻ ഇത്തവണ പോയത് അമ്പലം സംബന്ധിച്ച കേസിനല്ല. ഈ നെറ്റ്ഫ്ലിക്സ് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒ ടി ടി പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ, അതിൽ ധാരാളം അശ്ലീലം വരുന്നു, അത് തടയുക എന്നുള്ളൊരു സിമ്പിൾ ആവശ്യമായിട്ടാണ് ഇദ്ദേഹം പോയത്. അപ്പോൾ justice B R B R Gavai, പിന്നെ ഒരു ജൂനിയർ ജഡ്ജും കൂടെയുണ്ട്. ബി ആർ ഗവായ് അടുത്ത് ഈ സഞ്ജീവ് ഖന്ന കഴിഞ്ഞ് വരാൻ പോകുന്ന ജഡ്ജാണ്, അടുത്ത മാസം ചീഫ് ജസ്റ്റിസ് ആകുന്ന ആളാണ് B R Gavai. B R Gavai പറഞ്ഞു, ഇതിൻ്റെ ഒരു കോപ്പി നിങ്ങൾ കേന്ദ്ര സർക്കാരിന് കൊടുക്കൂ, ഞങ്ങളല്ലെങ്കിൽ തന്നെ സർക്കാരിനെതിരെ ഓർഡർ പാസ്സാക്കുന്നു, എക്സിക്യൂട്ടീവിനെതിരെ ഓർഡർ പാസ്സാക്കുന്നു എന്നൊക്കെ പറഞ്ഞും വലിയ പ്രശ്നമാണപ്പാ, ഞങ്ങളിപ്പോൾ ഇതിൽ തൊടുന്നില്ല എന്ന് പരിഹസിച്ചു. എന്നിട്ട് പറഞ്ഞു, അടുത്ത ആഴ്ച ഞങ്ങൾ ലിസ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു. അപ്പോൾ ബി ആർ ഗവായ് പറഞ്ഞു, ഒരു ചിരിയോടെയാണ്, he smiles എന്നാണ് report. He smiles and he said, next week will be dismissing your petition. അടുത്ത ആഴ്ച ലിസ്റ്റ് ചെയ്യും, പക്ഷേ പെറ്റീഷൻ ഞങ്ങൾ ഡിസ്മിസ് ചെയ്യും കേട്ടോ. ഇതെന്തൊരു വർത്തമാനം! അപ്പോൾ വിഷ്ണു ശങ്കർ ജെയിൻ വിനീതനായിട്ട് പറഞ്ഞു, no your lordships, I will be able to convince you. Dismiss ചെയ്യേണ്ടി വരില്ല, എൻ്റെ വാദം കേട്ട് കഴിഞ്ഞാൽ അങ്ങേക്കിത് ബോധ്യമാകും. അപ്പോൾ ബി ആർ ഗവായ് വീണ്ടും പറയുകയാണ്, ആ നിങ്ങളുടെ പേരിൽ വിഷ്ണുവും ശിവനും ഉണ്ടല്ലോ, മൂന്നാം കണ്ണോ മറ്റോ തുറന്ന് ഈ കാര്യം സാധിച്ചാൽ പോരെ എന്ന് ചോദിക്കുന്നു. അതൊരു ഒരു ഇൻസൾട്ടല്ലേ? വിഷ്ണു ശങ്കർ ജെയിനെ മാത്രമല്ല, വിഷ്ണുവിനെയും ശിവനെയും അപമാനിക്കുന്നു. ശിവൻ്റെ മൂന്നാം കണ്ണ് തുറന്ന് താനിതൊന്ന് സോൾവ് ചെയ്യുന്ന ഞാൻ കാണട്ടെ എന്നൊക്കെയുള്ളൊരു വ്യാഖ്യാനമല്ലേ അതിന് വരിക, ആര് കേട്ടാലും. ഇത് ജസ്റ്റിസ് ബി ആർ ഗവായ് ചെയ്യാമോ? ഇതിൻ്റെയൊക്കെ പേരിലാണ് നിങ്ങൾ ഹിന്ദു മുസ്ലിം വികാരമുണ്ടാക്കുകയും ഡിവൈഡ് ഉണ്ടാക്കുകയും വഴക്കുണ്ടാക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് എന്ന് നിഷികാന്ത് ദുബെ പറയാനുള്ള കാരണം ഇതാണ്. ഇതൊക്കെ റൈറ്റിങ്ങിൽ ഞങ്ങൾ എവിടെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ റൈറ്റിങ്ങിലൊന്നുമില്ല, നിങ്ങൾ റൈറ്റിങ്ങിൽ തരില്ലല്ലോ, അതല്ലേ നിങ്ങളുടെ സാമർഥ്യം. നിങ്ങൾ വെർബലി ഇട്ട് കളിക്കുകയുള്ളൂ. ഇപ്പം നിങ്ങളീ പറഞ്ഞില്ലേ വിഷ്ണുവും ശിവനും ഉണ്ട്, ശിവൻ്റെ മൂന്നാം കണ്ണ് തുറക്കട്ടെ എന്നൊക്കെ, ഇതൊന്ന് ജഡ്ജ്മെൻറ്റിൽ എഴുതി തരാമോ നിങ്ങൾക്ക്? അത് നിങ്ങൾ ചെയ്യില്ല. ഈ പർദിവാലയാണെന്ന് തോന്നുന്നു, ഗുജറാത്ത് ഹൈക്കോടതിയിലിരുന്നപ്പോൾ ഒരടിയടിച്ചതുപോലെ ബെഞ്ചിലിരുന്നുകൊണ്ട് റിസർവേഷനും കറപ്ഷനുമാണ് നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ തടസ്സം നിൽക്കുന്ന രണ്ട് ശക്തികൾ. അതിൽ വലിയ ബഹളമായി. റിസർവേഷൻ രാജ്യപുരോഗതിക്ക് തടസ്സം എന്ന് ഹൈക്കോടതി. അറുപത്തിയഞ്ച്, അന്ന് കോൺഗ്രസിൻ്റെ ഭരണമാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ, അറുപത്തിയഞ്ച് എം പിമാർ അന്നത്തെ വൈസ് പ്രസിഡൻറ്റ് ഹമീദ് അലി അൻസാരിക്ക് ഈ പർദിവാലയെ ഇംപീച്ച് ചെയ്യാനായിട്ട് എഴുതി കൊടുത്തു. എഴുതി കൊടുത്തു കഴിഞ്ഞപ്പോൾ പർദിവാല എന്ത് ചെയ്തു? താൻ പറഞ്ഞ വെർബൽ കമൻറ്റ് എക്സ്പഞ്ച് ചെയ്തു. വെർബൽ കമൻറ്റ് എങ്ങനെയാണ് എക്സ്പഞ്ച് ചെയ്യുക? അതങ്ങ് ആകാശത്തേക്ക് പോയി പോയില്ലേ. ബട്ട് അദ്ദേഹം ചില പ്രത്യേക അധികാരങ്ങൾ ഉപയോഗിച്ചു, എക്സ്പഞ്ച് ചെയ്തു. ആ മനുഷ്യനാണ് പർദിവാല. അതുകൊണ്ട് കൂടുതൽ ചരിത്രം പുറത്തു വന്നു കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ ജഡ്ജിമാർ ചീത്തയാവും. ഇപ്പം തന്നെ ആ ജഡ്ജിമാരുടെ അവർക്കെതിരെ എഫ് ഐ ആർ ഇടണമെങ്കിൽ അവരുടെ അനുവാദം വേണം. ചീഫ് ജസ്റ്റിസിൻ്റെ അനുവാദം ഉണ്ടെങ്കിൽ ഒരു ജഡ്ജി എന്ത് കൊലപാതകം ചെയ്താൽ പോലും എഫ് ഐ ആർ ഇടണമെങ്കിൽ ചീഫ് ജസ്റ്റിസിൻ്റെ അനുവാദം വേണം. അങ്ങേരൊട്ട് തരുന്നുമില്ല, നിങ്ങൾ എന്ത് ചെയ്യും? കൊലപാതകം ചെയ്ത ആൾ രക്ഷപ്പെടും ജഡ്ജിയാണെങ്കിൽ. ഇങ്ങനെ എത്രയോ ജഡ്ജിമാരെ ഇവർ രക്ഷിച്ചെടുത്തിരിക്കുന്നു പല കേസുകളിൽ നിന്ന്. അടുത്ത കാലത്തൊരു ജഡ്ജിയെ രക്ഷിച്ചു. ഇനിയിപ്പോൾ ദേ ഈ ഡൽഹി ഹൈക്കോടതിയിൽ നിന്ന് മറ്റേ നോട്ട് കത്തിച്ച ജഡ്ജിയില്ലേ, അദ്ദേഹത്തെ അലഹാബാദ് ഹൈക്കോടതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കേസും ഇതുപോലെ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങ് അവസാനിപ്പിച്ച് കളയും. ഈ രീതിയിൽ പെരുമാറുന്നതുകൊണ്ടാണ് ജനങ്ങൾ നിങ്ങളെ വല്ലാതെ ക്രിട്ടിസൈസ് ചെയ്യുന്നത്. കഴിഞ്ഞ എച്ച് ആർ ഖന്ന മെമ്മോറിയൽ ലെക്ചറിൽ ജെ ബി പർദിവാല പറഞ്ഞു, ജഡ്ജിമാരെ അപമാനിക്കാനായിട്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നു, അതത്ര ശരിയല്ല. ഞങ്ങളുടെ ജഡ്ജ്മെൻറ്റ് ഇഷ്ടപ്പെടാത്തവരുണ്ടാകാം, പക്ഷേ സോഷ്യൽ മീഡിയയിലൂടെ ഞങ്ങളെ ചീത്ത പറയുന്നത് നല്ല പ്രവണതയല്ല. സാർ, നിങ്ങൾ ആ ബെഞ്ചിലിരുന്നുകൊണ്ട് നാട്ടുകാരെയും അപമാനിക്കുന്നത് നല്ല പ്രവണതയല്ല സാർ. ഞാനൊരു ടിപ്പിക്കൽ എക്സാമ്പിൾ പറയാം. നമ്മളുടെ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ബാർ നിരോധനം വന്നിട്ട് വലിയ കേസും കൂട്ടവുമൊക്കെയായി. ബാർ മുതലാളിമാർ ഒരു വശത്ത്, ഉമ്മൻചാണ്ടി സർക്കാർ മറുവശത്ത്. കേരള ഹൈക്കോടതിയിൽ സിംഗിൾ ബെഞ്ചാണ്, ജസ്റ്റിസ് സുരേന്ദ്രമോഹനാണ് കേൾക്കുന്നത്. കപിൽ സിബലാണ് ഉമ്മൻചാണ്ടി സർക്കാരിന് വേണ്ടി ഹാജരായിരിക്കുന്നത്. ഞാനന്ന് കോർട്ട് റൂമിലുണ്ട്. ഇപ്പുറത്ത് ബാർ മുതലാളിമാർക്ക് വേണ്ടി ഹാജരായിരിക്കുന്നത് വലിയ കൊമ്പത്തി ഇന്ദിരാ ജയ്സിംഗാണ്. അന്ന് ജസ്റ്റിസ് സുരേന്ദ്രമോഹൻ ഒരക്ഷരം മിണ്ടാതെ താടിക്ക് കൈയും കൊടുത്തിങ്ങനെ വാദം കേട്ടോണ്ടിരുന്നു. ഒരു കമൻറ്റ് ഒരു കമൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അത് തീപ്പൊരിയാണ് എന്ന് ജസ്റ്റിസ് സുരേന്ദ്രമോഹൻ അറിയാം. അത്രയ്ക്ക് ഫ്ലെയറപ്പ് നിൽക്കുകയാണ് കേരളം ഈ മദ്യനിരോധന വിഷയത്തിൽ. ഒരക്ഷരം ആ ജഡ്ജി പറഞ്ഞില്ല. ത്രൂ ഔട്ട് കേരള ഹൈക്കോടതിയിലെ പതിനൊന്ന് പേരെടുത്ത വക്കീലന്മാർ, ഒ വി രാധാകൃഷ്ണൻ, നമ്മുടെ ഇദ്ദേഹം രാംകുമാർ സാറ്, ഇവരൊക്കെ ഉണ്ടായിരുന്നു. ഒ വി രാധാകൃഷ്ണൻ്റെ വാദം ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ഇത്ര കൃ കൃത്യമായ ഒരു വാദം ഞാൻ അപൂർവമായി കേട്ടിട്ടുള്ളൂ. എനിക്ക് തോന്നി എന്തിനാണ് ഈ ഇന്ദിരാ ജയസിങ്ങിനെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നിരിക്കുന്നതെന്ന് തോന്നി. എനിവേ, വിളിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അവരും വാദിച്ചു. ബട്ട് ജഡ്ജി ഒരു അക്ഷരം മിണ്ടിയില്ല. ഒരു വിവാദവും അദ്ദേഹം കാരണം ഉണ്ടായില്ല. വേറെ ഏതെങ്കിലും കേസ് കേൾക്കുമ്പോൾ ജസ്റ്റിസ് സുരേന്ദ്രമോഹൻ വേറെ എന്തെങ്കിലും പറഞ്ഞിരുന്നോ എന്നൊന്നും എനിക്കറിയില്ല. ബട്ട് എന്ത് പറഞ്ഞാലും തീപ്പൊരിയാകാവുന്ന സിറ്റുവേഷനിൽ ഒരക്ഷരം മിണ്ടാതെ അദ്ദേഹം കോടതി നടത്തിക്കൊണ്ടുപോയി. അതാണ് ജഡ്ജ് എന്ന് പറയുന്നത്. ഈ വിവേകം സുപ്രീം കോടതിയിലിരിക്കുന്നവർക്ക് ജസ്റ്റിസ് സുരേന്ദ്രമോഹനേക്കാൾ കൂടുതൽ അവർക്കല്ലേ ഉണ്ടാവേണ്ടത്? അവരെന്തുകൊണ്ടിങ്ങനെ ലൂസ് ടങ്ങായിട്ട് മാറുന്നു? Please stop your nasty comments against anybody, against Hindus or Hindu groups or Muslim groups or anybody. You know the situation in our country. Religion is a sensitive area. Then why do you make such comments? Your comments have got far reaching uh, implications. Your judgment may not. നിങ്ങൾ പിന്നീട് മൂന്നോ നാലോ മാസം കഴിയുമ്പോൾ ജഡ്ജ്മെൻറ്റ് എഴുതി അപ്ലോഡ് ചെയ്യും. അപ്പോഴത്തേക്ക് കമ്പം കഴിഞ്ഞ് കാറ്റ് ഊതിക്കഴിഞ്ഞു. The impression has gone. So I would request your lordships in Supreme Court to be very very careful in making casual remarks. If possible, stop your remarks, listen to the advocates, come to a conclusion and then write your judgment. Don't make loose comments, passing remarks, ridiculing someone, which is uh, reducing the dignity of that man, and you are reducing your dignity also. Why don't you understand this, please? അതല്ലാതെ കോർട്ട് കോർട്ട് ലക്ഷ്യം എത്ര പേരുടെ പേരിൽ സുപ്രീം കോടതി കോർട്ട് ലക്ഷ്യം എടുക്കാൻ പോകുന്നു? ഇതിനു മുമ്പ് ഒരിക്കൽ പ്രശാന്ത് ഭൂഷൻ്റെ പേരിൽ കോർട്ട് ലക്ഷ്യം എടുത്തു. പ്രശാന്ത് ഭൂഷൻ്റെ അച്ഛൻ ശാന്തിഭൂഷണുള്ള കാലത്താണ്. ശാന്തിഭൂഷൺ കോടതിയിൽ വന്നിട്ട് പറഞ്ഞു, എന്നെ കൂടെ ഈ കേസിൽ കക്ഷിയാക്കണം. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ പതിനാറ് ജഡ്ജിമാർ പതിനാറ് ജഡ്ജിമാർ ഇവിടുത്തെ ചീഫ് ജസ്റ്റിസുമാർ ഇറങ്ങിപ്പോയവർ, പീരീഡ് കഴിഞ്ഞ് പോയവർ, പതിനാറ് പേര് കറപ്റ്റായിരുന്നു. ഞാൻ ദാ അവരുടെ പേര് ഒരു സീൽഡ് കവറിലിട്ട് നിങ്ങളെ ഏൽപ്പിക്കുന്നു. പിന്നെ ആ സീൽഡ് കവർ പൊളിഞ്ഞ് അവരുടെയൊക്കെ പേര് പുറത്ത് വന്നു കേട്ടോ. ഞാനായിട്ട് ആ പേരുകളൊന്നും പറയുന്നില്ല, ഇതൊക്കെ വെറുതെ ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ പതിനാറ് ജഡ്ജിമാരുടെ പേരിൽ അഴിമതി ആരോപണം വന്നിട്ട് പോലും സുപ്രീം കോടതിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ കേസ് ഭരണത്ത് വെച്ചു. പിന്നെ ആ കേസ് എടുത്തിട്ടില്ല, ആ കേസ് പരിഗണിക്കാനേ പോയിട്ടില്ല. This is the way Supreme Court functions, and no wonder ordinary man, common man lost confidence in you, your lordships. Please regain that confidence. എന്തിനാണ് ഈ യുദ്ധത്തിനും ബഹളത്തിനും പോകുന്നത്? നിങ്ങൾ ന്യായാന്യായങ്ങൾ പരിശോധിച്ച് വിധി എഴുതുക. അതിലപ്പുറം കമൻ്റ് അടിച്ചു കഴിഞ്ഞാൽ ഇതായിരിക്കും ഫലം. അത് മാത്രമല്ല, നിങ്ങളുടെ ഇൻക്ലിനേഷൻ പ്രോ മുസ്ലിമാണ് എന്നെല്ലാവർക്കും മനസ്സിലാവുന്നു. അറ്റ്ലീസ്റ്റ് കൺസീൽ that. നിങ്ങൾക്കൊരു പ്രോ മുസ്ലിം ബയാസ് ഉണ്ടെങ്കിൽ ശരി, ഇപ്പം എന്ത് ചെയ്യാനാ, മനുഷ്യനൊരു ബയാസ് ഉണ്ടായിപ്പോയി. ആ ബയാസ് വിളിച്ച് പറയാതിരിക്കാനുള്ളൊരു മര്യാദയെങ്കിലും കാണിക്കണം, ദയവ് ചെയ്ത് കാണിക്കണം. Please and thank you.